ചെകുത്താൻ ഇരുപത്തി ഒൻപത്. അവിടമാകെ ബഹളമാണ്. ജഗനും സൂര്യനാരായണനും സുഭദ്രയും ഒരു ഭാഗത്ത്, അവർക്കൊപ്പം വന്ന ധനുഷും എം എൽ എയും അയാളുടെ ആൾക്കാരുമെല്ലാമുണ്ട്. വിമല ഏർപ്പാടാക്കിയ ആൾക്കാരും അകത്തേക്ക് വന്നു. എന്നാൽ ദേവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു നിൽക്കുന്ന ലച്ചുവിനെ കണ്ടപ്പോൾ തന്നെ ആ പെൺകുട്ടിക്ക് ഇവിടം വിട്ടു പോകാൻ താല്പര്യമില്ല എന്ന കാര്യം അവർക്കെല്ലാം മനസ്സിലായി. കൃത്യം ഈ സമയത്ത് തന്നെയാണ് നന്ദുവും അച്ഛനും അകത്തേക്ക് വന്നത്. അവിടുത്തെ ബഹളം കണ്ടപ്പോൾ കാര്യങ്ങളെല്ലാം ഏതാണ്ട് അവർക്ക് മനസ്സിലായി. നന്ദു ഓടിച്ചെന്ന് ലച്ചുവിന്റെ അരികിലേക്കിരുന്നു. ലച്ചു, കരയാതെ മോളെ, കരയാതെ, നിന്നെ ആരും എങ്ങോട്ടും കൊണ്ടുപോകില്ല. അവൾ ലച്ചുവിനോട് സംസാരിച്ചുകൊണ്ട് ദേവനിൽ നിന്ന് തനിക്ക് നേരെ തിരിച്ചു നിർത്താൻ ശ്രമിച്ചുവെങ്കിലും ലച്ചു ദേവനെ കൂടുതൽ കൂടുതൽ മുറുകി പിടിക്കുകയാണ് ഉണ്ടായത്. ലച്ചു വല്ലാതെ ഭയന്നിട്ടുണ്ടെന്ന് നന്ദുവിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നന്ദു ലച്ചുവിനെ തനിക്ക് നേരെ തിരിക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ചു. അവളും അവർക്കൊപ്പം അവിടെ തന്നെ നിന്നു. കുറച്ചു നേരത്തെ സംസാരത്തിന് ശേഷം ധനുഷ് തീരുമാനം പറയാനായി ദേവന്റെ അരികിലേക്ക് വന്നു. ദേവ, ഇതാകെ പ്രശ്നമാണ്. ആ പെൺകുട്ടിക്ക് ഇവിടെ നിന്ന് പോകാൻ ഇഷ്ടമല്ല, അത് ശരിയാണ്. പക്ഷെ നമുക്കൊരു കുട്ടിയെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള അവകാശമില്ല. അവളെ കൂട്ടാനായി വന്നിരിക്കുന്നത് അവളുടെ ബന്ധുക്കളാണ്. കാര്യങ്ങൾ ഇങ്ങനെയായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ആകെ ചെയ്യാൻ പറ്റുന്നത് നീ ഇവളെയും കൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വരിക എന്നുള്ളതാണ്. അവിടെ വച്ച് നമുക്കൊരു തീരുമാനത്തിലെത്താം. ഇവൾക്ക് ഇവരുടെ ഒപ്പം പോകുന്നത് ഇഷ്ടമല്ല എങ്കിൽ ഉറപ്പായും ഇവളെ അയക്കില്ല. പക്ഷെ എന്ന് കരുതി ഒരിക്കലും അവൾക്ക് നിന്റെ ഒപ്പം ഇവിടെ വന്ന് നിൽക്കാൻ കഴിയില്ല. അച്ഛനും അമ്മയും ഇല്ലാത്ത സ്ഥിതിക്ക് കുടുംബക്കാർക്കൊപ്പം പോകാൻ പെൺകുട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ തൽക്കാലം ഗവൺമെന്റ് തന്നെ അംഗീകരിക്കുന്ന ഏതെങ്കിലും അനാഥാലയത്തിലേക്കോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലേക്കോ ഇവളെ മാറ്റും. പിന്നീട് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുക്കി സ്വസ്ഥമായിട്ട് ഒരു തീരുമാനം അവളെടുക്കട്ടെ, ധനുഷ് പറഞ്ഞു നിർത്തി. മതി, അത് മതി. ഇവൻ ഇവളെയും കൂട്ടി സ്റ്റേഷനിലേക്ക് വരട്ടെ. എന്നിട്ട് അവൾ പറയട്ടെ ഞങ്ങൾക്കൊപ്പം വരാൻ ഇഷ്ടമില്ല എന്ന്. അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും അഭയ കേന്ദ്രത്തിലേക്ക് ഇവളെ മാറ്റുമല്ലോ. അവിടെ ചെന്നാൽ എനിക്ക് കാണാൻ പറ്റുമല്ലോ. പത്ത് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റ് തനിച്ച് ഇവളോടൊന്ന് സംസാരിക്കാനുള്ള സമയം എനിക്ക് കിട്ടിയാൽ മതി. വാലു ചുരുട്ടി ഇവളെൻ്റെ പുറകെ വരും. വരുത്താൻ എനിക്കറിയാം. വല്ലാത്തൊരു ക്രൗര്യതയോടെ ലച്ചുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ജഗൻ അലറി. വിജയം ഉറപ്പായും തങ്ങളുടേതായിരിക്കും എന്നൊരു ആത്മവിശ്വാസമാണ് ജഗനും വീട്ടുകാർക്കും. ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന് മാസങ്ങളോളം തടവിൽ പാർപ്പിച്ച ഒരുത്തനൊപ്പം അവളെ ജീവിക്കാൻ ഒരു കോടതിയും അനുവദിക്കില്ല എന്നവർക്കറിയാം. എന്നാൽ ഇതെല്ലാം കണ്ട് വേണുവും ശങ്കുവും ഹരിയുമെല്ലാം ആകെ വിഷമിച്ചു. ദേവൻ നന്ദുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് തന്റെ ദേഹത്തെ ലച്ചുവിന്റെ പിടിവിടിക്കാൻ നോക്കി. എന്നാൽ അതറിഞ്ഞതും അവൾ കൂടുതൽ ശക്തിയിൽ അവനെ മുറുകെ പിടിച്ചു. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് അവൾക്കറിയില്ല. പക്ഷെ ആ നെഞ്ചിൽ തലചേർത്ത് വെക്കുമ്പോൾ ഒരു സുരക്ഷിതത്വം അതവൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. അവന്റെ കൈക്കുള്ളിൽ നിന്ന് തന്നെ ആരും കൊണ്ടുപോകില്ല എന്നൊരു തോന്നൽ. കൈവിടിയിക്കാൻ ശ്രമിക്കുന്തോറും അവൾ കൂടുതൽ കൂടുതൽ പിടിമുറുക്കുന്നത് കണ്ട് ദേവൻ ആ ശ്രമം ഉപേക്ഷിച്ചു.
ശങ്കു, നീ മുറിയിലേക്ക് ചെല്ല്. അവിടെ അലമാരിയിൽ ഒരു നീല ഫയൽ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വാ, ദേവൻ ശങ്കുവിനോട് പറഞ്ഞു. ദേവന്റെ ആ സംസാരം കേട്ടപ്പോൾ പലരുടെയും നെറ്റി ചുളിഞ്ഞു. പലർക്കും പല സംശയങ്ങളും തോന്നാൻ തുടങ്ങി. ദേവൻ മനസ്സിലെന്തോ കണക്ക് കൂട്ടിയിട്ടുണ്ടെന്ന തോന്നലിൽ ശങ്കു വേഗം തന്നെ മുറിയിലേക്ക് പോയി ഫയൽ കൊണ്ടുവന്നു. ശങ്കുവിന്റെ കയ്യിലെ ഫയൽ കണ്ടതും ദേവൻ അവനെ ഒന്ന് നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൻ ആ ഫയൽ തുറന്നു. അതിനകത്ത് കുറച്ച് ഡോക്യുമെന്റ്സ് ഉണ്ടായിരുന്നു. അത് പുറത്തേക്കെടുത്ത് വായിച്ചതും ശങ്കുവിന്റെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. അവന് തുള്ളിച്ചാടാൻ തോന്നി. ശങ്കുവിന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ എന്തോ വലിയ തുറുപ്പുചീട്ട് അവന്റെ കയ്യിലുണ്ട് എന്ന് എതിരാളികൾക്ക് മനസ്സിലായി. ഡോക്യുമെന്റ്സ് കയ്യിലെടുത്ത് പുച്ഛത്തോടെ അവൻ ജഗനെയും ധനുഷിനെയും നോക്കിക്കൊണ്ട് അത് ദേവന്റെ കയ്യിലേക്ക് നീട്ടി. ഇരു കൈകൾ കൊണ്ടും ലച്ചുവിനെ പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ് ദേവൻ. പതിയെ ഒരു കൈ നീട്ടി അവൻ ആ ഡോക്യുമെന്റ്സ് മേടിച്ചു. ദേവന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ കാര്യമായിട്ടുള്ള തടസ്സം തനിക്ക് മുന്നിലുണ്ട് എന്ന് ജഗൻ മനസ്സിലാക്കി. അവന്റെ കണ്ണുകൾ കുറുകി. പോലീസ് സ്റ്റേഷനിൽ വരാൻ എനിക്ക് മടിയില്ല. ഇവളെയും കൊണ്ട് ഞാൻ വരാം. ഉറപ്പായും ഈ നിൽക്കുന്നവർക്കൊപ്പം പോകില്ല എന്നിവൾ പറയും. അപ്പോഴും പിന്നെ ഇവൾ എവിടെ പോണം എന്ന കാര്യം ഒരു പ്രശ്നമാണല്ലേ ധനുഷ് സാറേ? കാരണം അച്ഛനില്ല, അമ്മയില്ല, സഹോദരങ്ങളില്ല, പറയത്തക്ക മറ്റ് ബന്ധുക്കൾ ആരുമില്ല. അപ്പോൾ പിന്നെ കുറച്ച് ദിവസമെങ്കിലും അഭയകേന്ദ്രത്തിൽ നിൽക്കേണ്ടി വരും അല്ലേ? അതല്ലേ നിങ്ങൾ പറഞ്ഞത്? പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്. കാരണം ഇവളിപ്പോൾ ശ്രീലക്ഷ്മി രാമനല്ല. She's Sreelakshmi Mahadevan, my sweet dear wife. Devan പറഞ്ഞു നിർത്തിയതും ഒരു നിമിഷം അവിടെ നിശബ്ദത നിറഞ്ഞു. നോ! ആ കെട്ടിടം ആകെ കുലുങ്ങുന്ന രീതിയിൽ ജഗൻ അലറി. വിരൽ പോലും തൊടാതെ കാത്തുകാത്തു നോക്കിയിരുന്നവളാണ്. ഇന്ന് തന്റെ കൈകളിലേക്ക് വന്ന് വീഴുമെന്ന് തീർത്തും മനസ്സിൽ കണക്ക് കൂട്ടിയതാണ്. ആ അവൾ ഇപ്പോൾ മറ്റൊരാളുടെ ഭാര്യയാണെന്നറിഞ്ഞപ്പോൾ ഇനി ഒരിക്കലും തനിക്ക് അവളെ കിട്ടില്ല എന്ന് തോന്നിയതും അവൻ ശരിക്കും ചെകുത്താനായി. അലറിക്കൊണ്ട് അവൻ ലച്ചുവിന്റെ നേരെ പാഞ്ഞെടുത്തതും തടസ്സം എന്നോണം ഹരിയും ശംഖുവും വിമല ഏർപ്പാട് ചെയ്ത ആളുകളും അവന് മുന്നിലേക്ക് കയറി നിന്നു. ഒപ്പം തന്നെ ധനുഷും ജഗന്റെ ചേട്ടനും അവനെ പിടിച്ചു നിർത്തി. ഇത്രയും പേർ ചേർന്ന് പിടിച്ചു നിർത്താൻ ശ്രമിച്ചിട്ട് പോലും അവർക്കത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം അത്രയും ദേഷ്യത്തോടെ അവൻ ലച്ചുവിന്റെ അടുത്തേക്ക് പാഞ്ഞെടുക്കാൻ നോക്കുകയാണ്. ജഗ, നീ ഒന്ന് അടങ്ങ്, ഞാൻ ആ ഡോക്യുമെന്റ്സ് ഒന്ന് നോക്കട്ടെ. ചിലപ്പോൾ അവളെ നമുക്കൊപ്പം കൂട്ടാൻ എന്തെങ്കിലും പഴുതുണ്ടെങ്കിലോ? ജഗനെ പിടിച്ചു നിർത്തിക്കൊണ്ട് ധനുഷ് ദേവന്റെ അരികിലേക്ക് ചെന്നു. ദേവൻ നൽകിയ ഡോക്യുമെന്റ്സ് അയാൾ ചെക്ക് ചെയ്തു. ഒപ്പം വന്ന എം എൽ എയും വക്കീലും ആ ഡോക്യുമെന്റ്സ് നോക്കി. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ധനുഷിനെയും വക്കീലിനെയും തന്നെ നോക്കിയിരിക്കുകയാണ് ജഗൻ. എന്നാൽ ഡോക്യുമെന്റ്സ് ചെക്ക് ചെയ്യുന്തോറും അവരുടെ മുഖത്ത് ഉണ്ടായ ഭാവങ്ങളിൽ നിന്നും താൻ നിരാശപ്പെടേണ്ടി വരുമെന്നവന് ഉറപ്പായി.
അവന്റെ നോട്ടം ദേവനിലേക്ക് നീണ്ടു. ലച്ചുവിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ദേവൻ. ആ കാഴ്ച ജഗന് താങ്ങാവുന്നതിലും അപ്പുറം തന്നെയാണ്. ചുറ്റുമുള്ളവർ അവനെ ബലമായി പിടിച്ചിരുത്തിയിരിക്കുകയാണ്. പതിയെ ധനുഷും വക്കീലും അവന്റെ അടുത്തേക്ക് ചെന്നു. ജഗ, അവൻ നമ്മളെക്കാൾ ഒരു മുഴം മുമ്പേ എറിഞ്ഞു. പെണ്ണിനെ തട്ടിക്കൊണ്ടുവന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ അവൻ വിവാഹം രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ നിയമപരമായി അവളവന്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് ബലമായി അവളെ നമുക്ക് എങ്ങോട്ടും കൊണ്ടുപോകാൻ കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ ആ പെണ്ണ് പറയണം ദേവൻ അവളെ ബലമായി രജിസ്റ്ററിൽ ഒപ്പിടിച്ചതാണ് എന്ന്, അവളുടെ സമ്മതമില്ലാതെയാണ് ഈ വിവാഹം നടന്നതെന്ന്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ആ കുട്ടി അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ദേവനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ലച്ചുവിനെ നോക്കിക്കൊണ്ട് ധനുഷ് പറഞ്ഞു. അപ്പൊ നിങ്ങൾ എന്താ പറയുന്നത്? എനിക്കവളെ കിട്ടില്ലെന്നോ? കൊല്ലും ഞാൻ. എൻ്റെ ഒപ്പമല്ലെങ്കിൽ പിന്നെ ആർക്കൊപ്പം അവൾ ജീവിക്കണ്ട. അപ്പോഴേക്കും കാര്യങ്ങളുടെ കിടപ്പുവശം ജഗനോടൊപ്പം വന്നവർക്ക് ഏതാണ്ട് മനസ്സിലായി. ദേവൻ നിസ്സാരക്കാരനല്ല എന്നും അവൻ്റെ അടുത്ത് നിന്ന് ലച്ചുവിനെ കൊണ്ടുപോകാൻ എളുപ്പമല്ല എന്നും അവർക്ക് മനസ്സിലായതും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാതെ തിരികെ മടങ്ങുന്നതാണ് നല്ലത് എന്ന് അവർക്കെല്ലാവർക്കും തോന്നി. ദേഷ്യത്താൽ വിറച്ചു നിൽക്കുന്ന ജഗന്റെ അടുത്തു വന്ന് എല്ലാവരും മാറി മാറി കാര്യങ്ങൾ പറഞ്ഞ് അവനെ ബോധിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴും അവന്റെ കണ്ണുകൾ ലച്ചുവിൽ തന്നെയായിരുന്നു. ദേവന്റെ നെഞ്ചോട് ചേർന്ന് അവനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ലച്ചുവിൽ, അവളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന അവന്റെ കൈകളിൽ. അവരെ നോക്കിക്കൊണ്ട് തന്നെ അവൻ പതിയെ എഴുന്നേറ്റു. ലച്ചു, ഞാനിപ്പോ ഇവിടെ നിന്നിറങ്ങുന്നു. പക്ഷെ ആഗ്രഹിച്ചത് നേടാതെ ഞാൻ ഒരിക്കലും തോറ്റ് പിന്മാറില്ല. നിന്നെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കിടപ്പറയിൽ, എൻ്റെ കിടക്കയിൽ നീ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കളി കളിച്ചും നിന്നെ ഞാൻ അവിടെ എത്തിച്ചിരിക്കും. എൻ്റെ ചൂടും ചൂരുമറിഞ്ഞ് എൻ്റെ ശരീരത്തിനടിയിൽ നീ അമരും. നിന്നെ ഞാൻ അറിഞ്ഞിരിക്കും. ജഗനാണ് പറയുന്നത്, ജഗൻ. അവൻ്റെ അലർച്ച അവിടെയുള്ള എല്ലാവരെയും ഞെട്ടിച്ചു. ലച്ചുവിൻ്റെ കാതുകളിലും ആ ശബ്ദം വന്നലച്ചു. ശക്തമായൊരു തേങ്ങൽ അവളിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഒപ്പം ദേവനിൽ ഉള്ള അവളുടെ പിടിയും മുറുകി. അവളുടെ തേങ്ങൽ അത് ദേവനെ അസുരനാക്കി മാറ്റി. അവന്റെ മുഖത്തേക്ക് രക്തം ഇരച്ചു കയറി. കണ്ണുകൾ ചോര ചുവപ്പായി. ലച്ചുവിനെ ശക്തിയായി തന്നിൽ നടത്തി മാറ്റിക്കൊണ്ട് അവൻ ജഗന്റെ നേരെ കുതിക്കാനൊരുങ്ങി. എന്നാൽ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വീണ്ടും അവൾ കരയാൻ തുടങ്ങി. വേണ്ട, വേണ്ട, എനിക്ക് പേടിയാ, വേണ്ട. കരഞ്ഞുകൊണ്ട് തേങ്ങിക്കൊണ്ട് ഒരു വാടിയ താമരത്തണ്ടുപോലെ ബോധം മറഞ്ഞ് അവൾ നിലത്തേക്ക് വീഴാൻ ഒരുങ്ങിയതും ദേവൻ അവളെ തന്റെ കൈകളിൽ കോരിയെടുത്തു. ജഗനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് തന്റെ കൈകളിൽ തളർന്നു കിടക്കുന്ന ലച്ചുവിനെയും കൊണ്ട് അവൻ താഴെയുള്ള അവന്റെ റൂമിലേക്ക് പോയി.
ഇനി അധികം ഇവിടെ നിന്നാൽ നിങ്ങൾ എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോകും. എൻ്റെ ചേട്ടനെ നിങ്ങൾക്കറിയില്ല. ചേട്ടനൊന്ന് കൈവച്ചാൽ അതിരിപ്പതാ. ശംഖു ജഗനെയും അവൻ്റെ ആൾക്കാരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ തന്നെ ജഗന്റെ body guards, the real fighters അവിടേക്ക് കയറി വന്നു. അവരെ കൂടി കണ്ടതും ഇനി കൂടുതൽ അവിടെ നിൽക്കുന്നത് പന്തിയല്ല എന്ന് ജഗന്റെ ചേട്ടനും ധനുഷിനും കൂടെ വന്ന എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ജഗൻ അപ്പോഴും അവർക്കൊപ്പം പോകാൻ കൂട്ടാക്കാതെ നിൽക്കുകയായിരുന്നു. ഒടുവിൽ അവരെല്ലാം ബലം പ്രയോഗിച്ച് തന്നെ ജഗനെയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങി. എന്റെ ഹരിയേട്ടാ, എന്തൊക്കെയാ കുറച്ച് സമയം കൊണ്ട് ഇവിടെ നടന്നത്? തല പെരുക്കുന്നു. എന്നാലും എൻ്റെ ഏട്ടൻ്റെ ട്വിസ്റ്റ് അതൊരു ഒന്നൊന്നര ട്വിസ്റ്റായിപ്പോയി. ഇങ്ങനെ ഒരു തുറുപ്പ് ചീട്ട് കയ്യിലുള്ളത് കൊണ്ടാണ് ഇവിടെ നിന്ന് ഒരാളും ലച്ചുവിനെ കൊണ്ടുപോകില്ല എന്നേട്ടൻ തറപ്പിച്ചു പറഞ്ഞത്. ശംഖു എല്ലാവരോടുമായി പറഞ്ഞു. എടാ ശംഖു, എൻ്റെ ലച്ചു, എടാ വാ, നമുക്കൊന്ന് പോയി നോക്കാം. നിന്റെ ചേട്ടൻ അവളെയും കൊണ്ട് മുറിയിലേക്ക് പോയതല്ലേ? നന്ദു പെട്ടെന്ന് തന്നെ ആ മുറിയിലേക്ക് ഓടിക്കയറാൻ പോയതും ശംഖുവും ഹരിയും അവളെ തടഞ്ഞു. അതെ, അവര് ഭാര്യയും ഭർത്താവും, അവർക്ക് സ്വകാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ കാണും. കുറച്ചു നേരം രണ്ടുപേരും ഒറ്റയ്ക്ക് അവിടെ ഇരിക്കട്ടെ, നമുക്കേ തൽക്കാലം അകത്തേക്ക് കയറണ്ട. പറഞ്ഞുകൊണ്ട് ശംഖു അവർ പോയ മുറിയുടെ വാതിൽക്കൽ ചെന്ന് നിന്നു. ചെവി വാതിലിനോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് നിൽപ്പത്. അത് കണ്ടതും നന്ദുവും ഹരിയും അങ്ങോട്ടേക്ക് ചെന്നു. അവരും ചെവി വാതിലിൽ ചേർത്തുകൊണ്ട് അങ്ങനെ നിന്നു. തുടരും.